സിന്ധുവിൻ്റെ വീട്ടിൽ ശരിക്കും എന്താണ് നടക്കുന്നത്? ദിയയുടെ വീട്ടിലെ മരുമക്കളെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെ തന്നെ ചിന്തകൾ വരാറുണ്ട് പ്രേക്ഷകർക്ക്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് അശ്വിനെയും സിന്ധുവിനെയും തന്നെയാണ്. അശ്വിൻ വളരെ പാവത്താനാണ്, ആരോടുമൊന്നും സംസാരിക്കില്ല. അശ്വിൻ അവിടുത്തെ ഒരു അടിമയെ പോലെയാണ് പെരുമാറുന്നത്. ഇത്തരത്തിലാണ് നിരവധി പേർ ഈ വിമർശനവുമായി എത്തുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, അശ്വിൻ നന്നായി സംസാരിക്കാറുണ്ട്. അവിടെയുള്ള വീട്ടുകാരോടൊപ്പം തന്നെ നിൽക്കാറുമുണ്ട്. അതൊക്കെ ക്യാമറയ്ക്ക് മുന്നിലല്ല എന്ന് മാത്രം. ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ കുറച്ചധികം ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ് അശ്വിൻ. അത് പലപ്പോഴായി തന്നെ സ്വീകരിച്ചിട്ടും പറഞ്ഞിട്ടുമൊക്കെയുണ്ട്. കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ വ്യക്തമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. സിന്ധുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകരിത് പറയുന്നത്. മരുമക്കളെ വേർതിരിച്ച് കാണരുത്. മറ്റുള്ള മക്കളുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഭർത്താവാൻ പോകുന്ന കുട്ടികളോട് വളരെ നന്നായി പെരുമാറുന്ന ഒരമ്മയാണ് സിന്ധു. എന്നാൽ അശ്വിനോട് അങ്ങനെയല്ല എന്ന് പലരും വിമർശനത്തിൽ പറയുന്നുണ്ട്. വ്ളോഗിലൂടെയാണ് എല്ലാവരും ഇത് കാണുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ അശ്വിൻ എപ്പോഴും സിന്ധുവിനെ ഭയന്ന് നിൽക്കുന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ അവർ തമ്മിൽ നല്ല കൂട്ടുകെട്ടാണ്. രണ്ടുപേരും ഒരുമിച്ച് അടുക്കളയിൽ നിൽക്കുന്നതെല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് അത് വളരെയധികം തന്നെ നന്നായി മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് അങ്ങനെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് അത് നന്നായി മനസ്സിലാകുന്നു. ഇവരുടെ സ്ഥിരമായി വീഡിയോസ് കാണുന്നവർക്ക് അത് നന്നായി അറിയാം. ദിയേക്കാളും ശരിക്കും പറഞ്ഞാൽ അഹാനയായിട്ടും അതുപോലെ സിന്ധുവായിട്ടും ഒക്കെ കൂട്ട് ശരിക്കും അശ്വിനാണ്. ഹൻസികയോടൊപ്പം പോലും രാത്രി കുക്ക് ചെയ്യാൻ പോകുന്നതും രാത്രി അടുക്കളയിൽ നിൽക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ തന്നെ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. diya പോലും അഹാനയോടൊപ്പം അല്ലെങ്കിൽ ഹൻസികയോടൊപ്പവും ഇത്രയും കാര്യമായി സംസാരിക്കാറില്ല. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ diya സിന്ധുവിനോട് ഇത്ര നന്നായി സംസാരിക്കുന്നത്. ഒരമ്മയായതിനു ശേഷമാണ് അഫ്കോഴ്സ് ഒരമ്മയുടെ വേദന മനസ്സിലാകുന്നത്. ആദ്യമൊക്കെ സിന്ധു ദിയനെ വഴക്ക് പറയുമ്പോഴോ അല്ലെങ്കിൽ ദിയനെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കുമ്പോഴും ദിയൾക്കിത് മനസ്സിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്നാണ് diya പറയുന്നത്. diya അത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കും മനസ്സിലാകുന്നുണ്ട് എന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നതും ആരാധകർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ വാർത്തയായി മാറുകയാണ് ഇത്. പ്രേക്ഷകർക്ക് ഇത് കൃത്യമായി തന്നെ ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയുന്നു. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കാര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ തവണയും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇപ്പോൾ കുറച്ചധികം നാളുകളായി അശ്വിൻ്റെ കാര്യമാണ് പ്രേക്ഷകർ കൂടുതലും ശ്രദ്ധിക്കുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.